നമസ്കാരം. വയനാട് ചൂരൽമലയിൽ ഉണ്ടായ ഉരുൾപൊട്ടലിൽ നിരവധി ജീവനുകളാണ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും മൃതദേഹങ്ങളെല്ലാം തന്നെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. എത്ര പേർക്കാണ് ഈ ഒരു ദുരന്തത്തിന് ഇരയാകേണ്ടി വന്നിരിക്കുന്നത് എന്ന് ഇതുവരെയും വ്യക്തമായിട്ടില്ല. ഏകദേശം നൂറിലധികം പേർ ഈ മണ്ണിനടിയിൽ പെട്ടിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും അൻപത് പേരോട് അടുപ്പിച്ചുള്ള മൃതശരീരങ്ങൾ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. എന്തായാലും ശക്തമായ രക്ഷാപ്രവർത്തനം തന്നെയാണ് ഈ പ്രദേശത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ പ്രദേശത്തുള്ള ഒരു പാലം പൊളിഞ്ഞതാണ് നിരവധി മനുഷ്യ ജീവനുകൾ ഇവിടെ ഒറ്റപ്പെട്ട് കിടക്കാൻ കാരണമായത് എന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഈ ഒരു സാഹചര്യത്തിൽ നമ്മളോട് പ്രതികരിക്കുകയാണ് വയനാട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായ സംഷാദ് മരക്കാർ. അദ്ദേഹത്തെ നമ്മൾ ഫോണിൽ വിളിക്കുകയാണ്. ഇവിടുത്തെ സാഹചര്യം എന്താണ് എന്ന് അദ്ദേഹത്തോട് തന്നെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം.
മഴയാണോ?
ഇപ്പൊ നമ്മുടെ മഴ കുറഞ്ഞു.
ഓക്കെ, രക്ഷാപ്രവർത്തനം എങ്ങനെ പോകുന്നു?
ചൂരൽമലയിൽ നന്നായി നടക്കുന്നു.
ഉം.
ചൂരൽമലയിലെ ആളുകളുടെ വലിയ സപ്പോർട്ട് സംവിധാനങ്ങൾ, നമ്മളാളുകൾ സഹായ നമ്മൾ ഓരോ വീടുകളിലും ഉള്ള ആളുകൾ ആരെങ്കിലും അകപ്പെട്ടു പോയിട്ടുണ്ടോ എന്നുള്ളൊരു പരിശോധന ആളുകളുടെ സഹായത്തോടു കൂടി ചെയ്യുന്നുണ്ട്.
ആ. ഉം. ഉം.
അപ്പോഴും നമുക്ക് ചില മൃത ശരീരം ലഭിക്കുന്നു എന്നുള്ളതാണ് ഖേദകരം. അപ്പൊ നമ്മൾ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്ന ഓരോ വീട്ടിലും ആളുകൾ ആരെങ്കിലും ഉണ്ടോ എന്നുള്ളത്. ചൂരൽമലയിൽ നമുക്ക് ചൂരൽമലയിൽ കുറച്ചുകൂടി നമ്മൾ ധാരണയായി കാര്യങ്ങളെ കുറിച്ച്. പക്ഷെ മുണ്ടക്കൈയിലേക്ക് നമുക്ക് കാര്യമായി പ്രവേശിക്കാൻ പറ്റിയിട്ടില്ല. മുണ്ടക്കൈയിലേക്ക് നമുക്ക് പ്രവേശിക്കാൻ മാത്രമേ അവിടുത്തെ ഒരു ദുരിത ദുരന്തത്തിന്റെ വ്യാപ്തി നമുക്ക് മനസ്സിലാവുകയുള്ളൂ. അത് മനസ്സിലായി മാത്രമാണ് അവിടുത്തെ ഒരു റെസ്ക്യൂ നമുക്ക് നല്ല രീതിയിൽ നടത്തണം. അവിടെയാണ് ഏറ്റവും വലിയ രീതിയിൽ ലാൻഡ് സ്ലൈഡ് ഉണ്ടായി എന്ന് പറയുന്നത് മുണ്ടക്കൈയിലാണ്.
മുണ്ടക്കൈയിലാണല്ലേ? ഓക്കെ.
അപ്പൊ അവിടെ നമുക്ക് ഇതുവരെ കാര്യമായി എത്താൻ പറ്റിയിട്ടില്ല.
ഓക്കെ, അവിടെ ഏകദേശം എത്ര കുടുംബങ്ങളുണ്ട് താമസി?
അതിനകത്തൊരു ഒരു പഞ്ചായത്ത് വാർഡാണ് mundakkai എന്ന് പറഞ്ഞാൽ. ഒരു പ്രദേശം, ഒരു ഇരുന്നൂറോളം കുടുംബം വീട്ടുകാർ താമസിക്കുന്ന ഒരു പ്രദേശമാണ്.
ഉം.
അപ്പൊ അതിന്റെ ഏത് മേഖലയിൽ അമ്പലത്തിന്റെ പ്രദേശത്തുള്ള കുന്നിലാണ് ഉരുൾപൊട്ടൽ ഉണ്ടായതെന്ന് പറയുന്നത്. അപ്പൊ അതിന്റെ ആ ഒരു അതിന്റെ ഒരു എഫക്ട് എങ്ങനെയാന്നുള്ളത് നമുക്കറിയില്ല, എത്രത്തോളം വ്യാപ്തിയിലാണ് അത് ഉണ്ടായത് എന്നുള്ളത്.
ഉം.
അതറിഞ്ഞാൽ മാത്രമേ അതിന്റെ എഫക്ഷൻ നമുക്ക് അറിയാൻ പറ്റുള്ളൂ.
ഓക്കെ, അവിടെ രക്ഷാപ്രവർത്തനത്തിന് പ്രതിസന്ധിയായി നിലനിൽക്കുന്നത് എന്താണ് ക്കാ?
നമുക്ക് അവിടെ പാലം റോഡിന് കുറുകെ ഉണ്ടായിരുന്ന പാലമായിരുന്നു. ആ പാലം ഇല്ലാതെയായി. അപ്പൊ നമുക്ക് അങ്ങോട്ട് എത്തിച്ചേരാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് അവിടുത്തെ പ്രശ്നം. അപ്പൊ നമുക്ക് എത്തിച്ചേരണമെങ്കിൽ റോഡ് മാർഗം പോസിബിൾ അല്ല, താൽക്കാലിക പാലം നിർമ്മിക്കപ്പെടുക എന്നുള്ളത് തന്നെയാണ്. പക്ഷെ അത് ഇത്ര പെട്ടെന്ന് എങ്ങനെയെന്നുള്ളത് അറിയില്ല. പക്ഷെ വേറൊരു വഴിയിലൂടെയും പുഴയ്ക്ക് കുറുകെ കൂടെ കടന്ന് അവിടെ എത്താനുള്ളൊരു ശ്രമം നടത്തുന്നുണ്ട്. പക്ഷെ അത് നമുക്ക് എത്താൻ പറ്റുമായിരിക്കും. പക്ഷെ റെസ്ക്യൂ ചെയ്യണമെങ്കിൽ ഒന്നില്ലെങ്കിൽ റോഡ് മാർഗമായിരിക്കണം, അല്ലെങ്കിൽ എയർലിഫ്റ്റ് വഴിയായിരിക്കണം.
ഓക്കെ, ഈ ചൂരൽമലയിൽ ഏകദേശം എത്ര കുടുംബങ്ങൾ ഈ ദുരിതത്തിൽ അനുഭവപ്പെട്ടി ആ, പെട്ടിട്ടുണ്ട്?
ചൂരൽമലയിൽ ഒരുപാട് ആളുകൾക്ക് ഇതിൻ്റെ അകത്തൊരു ബുദ്ധിമുട്ട് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. കാരണം ഇതൊരു പത്തിരുന്നൂറോളം ആളുകൾ താമസിക്കുന്ന ഒരു പ്രദേശമാണ്. റോഡിന്റെ ഒരു വശത്ത് പുഴയുടെ കര, അതിനകത്തൊരു റോഡ്, അതിന് ചുറ്റും ഒരുപാട് വീടുകൾ ഉണ്ടായിരുന്നു. അവിടെയാണ് ഈ കുഴപ്പം നമുക്ക് സംഭവിച്ചത്. പുഴ വഴിമാറി റോട്ടിലൂടെ ഒഴുകുന്ന ഒരു സാഹചര്യം ഉണ്ടായി.
ഓക്കെ ഓക്കെ പിന്നെ ഇനിയും മരണസംഖ്യ ഉയരാൻ സാധ്യതയുണ്ടോ?
ഇനി നിലവിൽ മഴ കുറവുണ്ട്.
ഉം, മരണസംഖ്യ ഉയരാൻ ഇനി സാധ്യതയുണ്ടോ?
ഇവിടുത്തെ സിറ്റുവേഷൻ അതാണ് കാണിക്കുന്നത്.
അതുകൂടാതെ നിലവിൽ വയനാട്ടിലുള്ള രക്ഷാപ്രവർത്തനം ഏത് രീതിയിലാണ് നടക്കുന്നത്, എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ട്, എപ്പോഴാണ് ഈ ഒരു ഉരുൾപൊട്ടൽ ഉണ്ടായത് എന്നെല്ലാം നമ്മളോട് ഇതിനെക്കുറിച്ച് പറയുകയാണ് വയനാട് ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായ ജുനൈദ് കൈപ്പാണി.
വയനാട്ടിലെ meppadi ചൂരൽമലയിലെ ദുരന്തബാധിത പ്രദേശത്ത് ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. N D R F, fire force, police, വനംവകുപ്പ്, റവന്യൂ വകുപ്പ്, തദ്ദേശഭരണ വകുപ്പ് എല്ലാവരും തന്നെ ചേർന്ന് നാട്ടുകാരുടെയും അതേപോലെ മറ്റ് സന്നദ്ധ സംഘടനകളുടെ ഒക്കെ സഹകരണത്തോടു കൂടി നല്ല ആത്മാർത്ഥമായ പ്രവർത്തനങ്ങളാണ് പ്രദേശത്ത് നടക്കുന്നത്. വലിയൊരു ദുരന്ത മുഖത്താണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. പ്രവർത്തനങ്ങളൊക്കെ ഏകോപിപ്പിച്ചുകൊണ്ട് അതിന്റെ ബന്ധപ്പെട്ട ആളുകളൊക്കെ കൃത്യമായി ഇടപെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോഴും ഒരു പ്രതിസന്ധി എന്ന് പറയുന്നത് കരമാർഗമുള്ള രക്ഷാപ്രവർത്തനത്തിന് വലിയ പ്രതിസന്ധി നേരിടുന്നുണ്ട്. അതിന് പരിഹാരമാവുന്ന രൂപത്തിൽ എയർലിഫ്റ്റിംഗ് അടക്കമുള്ള ക്രമീകരണങ്ങളും മറ്റുമൊക്കെ നടത്തി അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഏകദേശം എത്ര കുടുംബങ്ങളുണ്ടാവും ഇതിൽ ഈ ദുരിതത്തിൽ പെട്ടവർ?
കുടുംബങ്ങൾ ഇവിടെ കൃത്യമായി ആ ആ കണക്കിലേക്കൊന്നും വന്നിട്ടില്ല. പക്ഷെ ഏതായാലും നൂറുകണക്കിന് ആളുകൾ ഈ mundakai എന്ന് പറയുന്ന പ്രദേശത്ത് ഈ പാലം തകർന്നതോടുകൂടി ഒറ്റപ്പെട്ട് കിടക്കുകയാണ്. അവിടെ കൃത്യമായി പറയാൻ കഴിയാത്തൊരു സാഹചര്യമാണ് ഇപ്പോഴും നിലവിലുള്ളത്. ഏതായാലും അതിന്റെ വസ്തു വസ്തുനിഷ്ഠമായ കണക്കുകളൊക്കെ അല്പം കൂടെ കഴിയും എന്നാണ് ഞാൻ മനസ്സിലാക്കാൻ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഓക്കെ.
ഇപ്പൊ ഇവിടെ
നിലവിൽ ഇപ്പോഴും അവിടെ മഴ പെയ്യുന്നുണ്ടോ?
ഇപ്പോഴും പിന്നെ രക്ഷാപ്രവർത്തനത്തിനൊക്കെ തടസ്സമായി നിൽക്കുന്നത് ഈ ശക്തമായ ഒഴുക്കും അതുപോലെ കാലാവസ്ഥ പ്രതികൂലമായ സാഹചര്യവും ഒക്കെയാണ്.
അപ്പം ഒരുപാട് ജനങ്ങള് പിന്നെ ഒറ്റപ്പെട്ട് കിടക്കുന്നുണ്ട് അല്ലേ ഇപ്പോഴും?
അത് തീർച്ചയായിട്ടും ഒരുപാട് ആളുകൾ ഈ മേഖലയിൽ ഒറ്റപ്പെട്ട് കിടക്കുന്നുണ്ടെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഈ പിന്നെ മണ്ണിനടിയിൽ ഇനിയും ആൾക്കാരുണ്ടോ? പിന്നെ എന്താണ് മരണസംഖ്യ ഇനിയും ഉയരാൻ സാധ്യതയുണ്ടോ?
മരണസംഖ്യ ഉയരാൻ തന്നെയാണ് സാധ്യത കാണുന്നത്. കാരണം ഇവിടുത്തെ സാഹചര്യം ആ രൂപത്തില് നമുക്ക് വിലയിരുത്താൻ സാധിക്കുന്നത്. ഏതായാലും നല്ലൊരു രക്ഷാപ്രവർത്തന ദൗത്യം അവിടെ നടക്കുന്നുണ്ട്. എല്ലാ ഭാഗത്തു നിന്നുമുള്ള പിന്തുണകളും മറ്റുമൊക്കെ ഇങ്ങോട്ട് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ രൂപത്തിൽ നമുക്ക് പ്രിയപ്പെട്ടവരെ എല്ലാം ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കും എന്ന് തന്നെയാണ് കരുതുന്നത്. നമുക്ക് ഈ ദുരന്തവും അതിജീവിക്കാൻ സാധിക്കും എന്ന് തെളിയിക്കുന്നതാണ് ഇവിടുത്തെ കൈകോർത്ത് നിന്നുകൊണ്ടുള്ള രക്ഷാപ്രവർത്തനങ്ങളെന്ന് സൂചിപ്പിക്കട്ടെ.
ശരി.
ഏറ്റവും ഒടുവിലായി കിട്ടുന്ന അനൗദ്യോഗിക വിവരം എന്ന് പറയുന്നത് മരണസംഖ്യ നാൽപ്പത്തിയഞ്ചായി ഉയർന്നു എന്നുള്ളതാണ്. ചികിത്സയിലുള്ളത് എഴുപതിൽ പരം ആളുകൾ ഇപ്പോൾ പിന്നെ ചികിത്സയിലാണുള്ളത്. അതോടൊപ്പം തന്നെ സൈന്യത്തിന്റെ എഞ്ചിനീയറിംഗ് ഗ്രൂപ്പ് വയനാട്ടിലേക്ക് തിരിച്ചു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സൈന്യത്തിന്റെ മദ്രാസ് എഞ്ചിനീയറിംഗ് ഗ്രൂപ്പ് ബാംഗ്ലൂരിൽ നിന്ന് ആണ് എത്തുക. പാലം തകർന്ന സാഹചര്യത്തിൽ ബദൽ സംവിധാനം അടക്കമുള്ള കാര്യങ്ങൾ സൈന്യത്തിന്റെ എഞ്ചിനീയർ വിഭാഗം വന്നാലാണ് അത് കുറച്ചുകൂടെ മെച്ചപ്പെട്ട രൂപത്തിൽ നടപ്പാക്കാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ ഒരു ക്രമീകരണങ്ങളൊക്കെ വന്നാൽ നമുക്ക് വലിയ ഒരു ആശ്വാസമായി തീരും. ഏതായാലും മരണസംഖ്യ ഉയരരുത് എന്ന പ്രാർത്ഥനയോടുകൂടിയാണ് ഞങ്ങളൊക്കെ ഇവിടെ ഉള്ളത്. തുടർന്നങ്ങോട്ടുള്ള രക്ഷാപ്രവർത്തന ദൗത്യം വിജയകരമാവാൻ വേണ്ടിയുള്ള എല്ലാവിധ സംവിധാനങ്ങളും എല്ലാവരും ഒരുമിച്ച് ചേർന്നുകൊണ്ട് ഈ ദുരന്തമുഖത്ത് നടത്തുന്നുണ്ട്. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഞങ്ങൾ ഇപ്പോൾ നിലവിൽ പറയാൻ കഴിയുക. ഇന്ന് പുലർച്ചെ രണ്ടു മണിയോടുകൂടിയാണ് ഈ ദുരന്തം സംഭവിക്കുന്നത് എന്നാണ് നാട്ടുകാരുടെ വെളിപ്പെടുത്തൽ. നിരവധി പേർ അതിന്റെ മഴവെള്ളപ്പാച്ചിലിന്റെ ഭാഗമായി ഒറ്റപ്പെട്ടു പോയി. എസ്റ്റേറ്റ് മേഖല ആയതുകൊണ്ട് തന്നെ തോട്ടം തൊഴിലാളികളാണ് ഇവിടെ ഏറെയുമുള്ളത്. കഴിഞ്ഞ ദിവസം തന്നെ ശക്തമായ മഴയുടെ പശ്ചാത്തലത്തിൽ പലരെയും ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് എടുത്തു പറയാൻ സാധിക്കുന്ന ഒന്നാണ്. നിലവിൽ chooralmala ടൗണിൽ നിന്ന് സംഭവ സ്ഥലത്തേക്ക് പോകാൻ വലിയ ഒരു പിന്നെ പ്രതിസന്ധി തന്നെ നിലവിലുണ്ട്. പാലം പൂർണ്ണമായി തകർന്നിരിക്കുന്നതിനാലാണ് രക്ഷാപ്രവർത്തന ദൗത്യം ദുഷ്കരമായി തീർന്നത്. സംഭവ സ്ഥലത്തേക്ക് രക്ഷാപ്രവർത്തനത്തിന് പോവാൻ വേണ്ടിയുള്ള ഒരു ഏക മാർഗമായിരുന്നു ആ പാലം. ആ പാലം തകർന്നതോടുകൂടിയാണ് ആ പ്രദേശം ഒറ്റപ്പെട്ടു പോകാനും അവിടെ നമുക്ക് ഏറ്റവും സുഗമമായ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കാൻ സാധിക്കാതെ പോയത്. ഏതായാലും മുണ്ടക്കൈയിലെ ആളുകളുടെ എണ്ണം എത്രയെന്ന് പോലും കൃത്യമായി നിജപ്പെടുത്താൻ സാധിക്കാത്തൊരു സാഹചര്യമാണുള്ളത്. റോഡിൽ മണ്ണിടിച്ചിലും ശക്തമായ പിന്നെ വെള്ളം ഒഴുകുന്നതുമൊക്കെ രക്ഷാപ്രവർത്തനത്തിന് വലിയൊരു തടസ്സമായി നിന്നിട്ടുണ്ട്. ഏതായാലും എല്ലാ സംവിധാനങ്ങളും ഏകോപിപ്പിച്ചുകൊണ്ട് വഴി പ്രദേശവാസികളെ ഒഴിപ്പിക്കുന്നതിനെ സംബന്ധിച്ച് ഉള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. അതിനൊക്കെ ഈ കാലാവസ്ഥ പ്രതികൂലമായതാണ് ഈ രൂപത്തിൽ താമസിക്കാൻ ഇടയായത്. കഴിഞ്ഞ ദിവസം തന്നെ രാവിലെ മുതൽ ശക്തമായ മഴയാണ് ഈ പ്രദേശത്തുണ്ടായിരുന്നത്. പുഞ്ചിരിമറ്റം ഭാഗത്തുള്ള ആളുകളെയൊക്കെ സ്കൂളിലേക്ക്, ക്യാമ്പിലേക്ക് മാറ്റി പാർപ്പിച്ചിരുന്നു. ഇതിനു ശേഷമാണ് സത്യത്തിൽ ഇന്നലെ പുലർച്ചെ ഒരു രണ്ടു മണിയോടെ ആണ് ഈ ദുരന്തം അവിടെ പെടുന്നതിന് കടന്നു വരുന്നത്. ഇതൊക്കെയാണ് നിലവിൽ ഇവിടെ ഞങ്ങൾക്ക് പറയാൻ സാധിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം.